നമ്മൾ മഴക്കാലത്തൊക്കെ ചേന ഉണ്ടാവുന്ന സമയമല്ലേ, ആ ചേനയുടെ ഇലയൊക്കെ അരിഞ്ഞ് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേനൽക്കാലത്തൊക്കെ എന്ന് വെച്ചാൽ ചേന കിട്ടില്ല. വേനൽക്കാലത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ മത്തൻ്റെ ഇല, ചീരയുടെ ഇല, അങ്ങനെയുള്ള ഇലക്കറികൾ കഴിക്കണത് എന്തായാലും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്താണ് ചേനയുടെ ഇലയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളത് കുറച്ച് ചേനയുടെ ഇല നമ്മുടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അതൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ചേനയുടെ ഇല നമുക്കിത് തോരൻ വയ്ക്കാം. ചോറിനൊക്കെ എന്തായാലും ഒരു ചാറ് കറിയുടെ കൂടെ ഒരു എന്തെങ്കിലും മെഴുക്കുവരട്ടി തോരൻ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ നമുക്കിത് ചേനയുടെ ഇല തോരനായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല കുരുകുരൂന്ന് നന്നായിട്ട് അത് നമുക്കങ്ങ് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ കുരുകുരൂന്ന് അരിഞ്ഞെടുക്കണം. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ്. എന്നാലും ഞാൻ ഒന്ന് വീഡിയോയാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ചേനയൊക്കെ ഉണ്ടല്ലോ. ചേനയുടെ ഇലയൊക്കെ എല്ലാവരും തോരനൊക്കെ വയ്ക്കാറുണ്ട്. പലരും പലതരത്തിലാണ് ചെയ്യുന്നത്. ഞങ്ങളിതുപോലെ തേങ്ങയൊക്കെ ചതച്ചിട്ട് തോരനൊക്കെ ആയിട്ടാണ് കേട്ടോ വയ്ക്കണേ. അങ്ങനെ നമ്മുടെ ഇതേ ചേനയുടെ ഇലയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അത് ചീഞ്ചട്ടി ചൂടാവാനായിട്ട് വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇതേ പൊട്ടി. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് അരിയാണ് കേട്ടോ, നമ്മുടെ പുഴുക്കലരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ ഞങ്ങളൊക്കെ എൻ്റെ മുത്തശ്ശി അമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ അരി ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൊല്ലമുളകും കൂടി മുറിച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചേനയുടെ ഇല അങ്ങ് ഇട്ട് കൊടുക്കാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരുമായിട്ട്, ഞാനും അമ്മയും ഏട്ടനും മാത്രമാണ് ചേനയുടെ ഇല കഴിക്കുള്ളൂ. ഇലക്കറികളെല്ലാം തന്നെ ഇവര് കുട്ടികളാരും ഇലക്കറികൾ എന്തോരം പറഞ്ഞ് ടീച്ചേഴ്സിനെ കൊണ്ട് വരെ പറയിപ്പിച്ചാലും ആ അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവർ പിന്നെ ഇലക്കറികളൊന്നും കഴിക്കില്ല. ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ള കറികളാണ്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന്, അവരവരുടെ ആവശ്യത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇട്ട് നമ്മൾ നന്നായിട്ട് ഇതങ്ങട് ഇളക്കണം. നമ്മൾ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെന്ത് തുടങ്ങി. അപ്പോഴേക്കും നമുക്കിതേ അതിനുള്ള തേങ്ങയൊക്കെ നമുക്ക് ചതച്ചുകൊണ്ട് വരാം. അതിന് കുറച്ച് തേങ്ങ, കാന്താരി മുളക്, ജീരകം, ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാം കേട്ടോ. സാധാരണ നിറയെ തേങ്ങയൊക്കെ എടുക്കാറുണ്ട്. ഇതിപ്പോൾ തേങ്ങയ്ക്ക് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. നമുക്കതിപ്പോൾ ചതച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോഴേക്കും ഇത് വേവും. നമ്മൾ ചതച്ചുകൊണ്ട് വന്നു. ഇത് ഇതിനകത്തേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ ചേനത്തോരൻ റെഡിയായി. ഇതൊക്കെ കൂട്ടി ചോറിന് നല്ല ടേസ്റ്റാണ്. സാധാരണ അമ്മയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാറ്. ഇതേ അമ്മ അവിടെ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ചക്ക ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുക. അല്ലേ, അതുകൊണ്ടാണ് ഞാനിത് ഏറ്റെടുത്തത്. അമ്മയാണ് തോരനൊക്കെ ഉണ്ടാക്കാറ്. അപ്പം ഞാനിത് ചെയ്യുമ്പോൾ അമ്മയ്ക്ക് ആ പണി തീർക്കാലോ. എന്നാണ് ഏട്ടനും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും വേണം. പിന്നെ ചക്കപ്പുഴുക്കാക്കാന്നും പറഞ്ഞുകൊണ്ട് അമ്മ അത് നന്നാക്കിക്കൊണ്ടിരിക്കുക. ഇനി നമ്മൾ തീത്തിരി കൂട്ടി വെച്ച് അതിൻ്റെ വെള്ളം അങ്ങ് വലിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമുക്കിനി ചോറുണ്ണാം കേട്ടോ. ഞാൻ ചേനത്തോരൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. എനിക്കിത് വലിയ ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇന്ന് കറി ചക്കക്കുരു മാങ്ങയാണ് കേട്ടോ. ചക്കക്കുരു മാങ്ങയും വെച്ചതാണ്. ഇവർ പിള്ളേരൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മേശപ്പുറത്ത് നിന്നെല്ലാം മാറ്റി. ഇപ്പം ഞാനും അമ്മ ഇനി കഴിക്കാനുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് തന്നെ എടുക്കണം. അതിൽ പകർന്ന് വയ്ക്കാറുണ്ട്. പിന്നെ അതേ നമുക്ക് പപ്പടം ഇതൊക്കെ കൂട്ടി നമുക്കിന്ന് ചോറുണ്ണാം. അപ്പം നമ്മളിതേ ഇപ്പോൾ ചോറുണ്ണുവാണ്. മറ്റേ ആത്രിക്കുട്ടി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അമ്മ അത് കഴിഞ്ഞാൽ കഴിക്കുള്ളൂ. ഒരാൾ കൊച്ചിനെ നോക്കാൻ വേണം. അപ്പം ഞാൻ കഴിക്കുകയാണ്. ഇതേ ഇപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് ചക്കുരു മാങ്ങയും വെക്കാറില്ല. ഇപ്പൊ കുറേ ദിവസമായിട്ട് കണ്ടപ്പോൾ നല്ല കൊതി തോന്നുന്നു കഴിക്കാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.